Hello guys, welcome back to my channel. അപ്പോൾ ഇതാണ് നമ്മുടെ ഗാർഡൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഗാർഡൻ്റെ ആ മിനി പോണ്ടിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഒരു കുറച്ച് ആയുർവേദ ചെടികളെല്ലാം കൂടി വെച്ചിട്ട് ഒരു ഒരു ആയുർവേദിക് കോർണർ ആക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, എന്താ നിങ്ങളുടെ അഭിപ്രായം? എല്ലാ കവറും ഫ്രീ ആയിട്ട്. നമ്മളിവിടെ ഒരു നീല ശംഖുപുഷ്പം നട്ടിട്ടുണ്ട്. ഇവിടെ ഒരു നീല ശംഖുപുഷ്പം നട്ടിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ചങ്ങലം പരണ്ട.
ഈ ചങ്ങലം പരണ്ട ആള് നിസ്സാരക്കാരനൊന്നുമല്ല കേട്ടോ. ഒടിഞ്ഞ എല്ലിനെ കൂട്ടിച്ചേർക്കാനുള്ള കഴിവുണ്ടത്രേ. അതുകൊണ്ട് ഇവനെ നമ്മൾ ബോൺ സെറ്റർ പ്ലാന്റ് എന്ന് ഒരു വിളിപ്പേര് കൂടിയുണ്ട്.
നമ്മുടെ തുളസി ഒരെണ്ണം ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളൊരു പനിക്കൂർക്ക് നട്ടിട്ടുണ്ട്.
ഈ ചങ്ങലം പരണ്ടയിൽ ഉയർന്ന അളവിൽ കാൽഷ്യം ഉള്ളത് കൊണ്ട് തന്നെ ആൾക്കാർ ഇതിനെ ഉപ്പേരി വെച്ചും ചമ്മന്തി അരച്ചൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഇതിന്റെ റെസിപ്പീസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയും, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇത് നമ്മുടെ ഗാർഡൻ്റെ വേറെ കോർണറാണ് കേട്ടോ. ഈ കോർണറിൽ നമ്മൾ ഫ്രണ്ടിൽ പേൾ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അതേപോലെ തന്നെ ആ പേൾ ഗ്രാസിൽ നിന്ന് ഗ്രോത്ത് വരുന്ന ഗ്രാസ് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ കൊണ്ട് നട്ടിട്ട് ഈ കോർണർ നമ്മൾ ഫുള്ള് പേൾ ഗ്രാസ് സെറ്റ് ചെയ്തതാണേ. അതുപോലെ നമ്മൾ അതിൻ്റെ ഇടയിൽ കുറേ പ്ലാന്റ്സ് എല്ലാം നട്ടിട്ടുണ്ട്. അതുപോലെ അവക്കാഡോ നട്ടിട്ടുണ്ട്, അബിയു നട്ടിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് എല്ലാം നട്ടിട്ടുണ്ട്.
ഇതാണ് കേട്ടോ നമ്മുടെ വീട്. നമ്മുടെ ഗാർഡൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നമ്മുടെ തൊടിയിലോട്ടാണ് പോകുന്നത്. അവിടെ അമ്മയും അച്ഛനും കൂടി പറമ്പൊക്കെ നനയ്ക്കുന്നുണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം തെങ്ങും കവുങ്ങും അതേപോലെ തന്നെ കൊക്കോ, മുരിങ്ങ, മാവ് അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയ സമയത്ത് അവിടെ ഒരു മുരിങ്ങക്കായ് നിൽക്കണ കണ്ടിട്ട് ഞാൻ പറിച്ചെടുത്തായിരുന്നു അത്. പിന്നെ അത് ആ വഴി കൂടെ വെളി വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാടമാണേ. ആർഷിത് അവിടെ ഒരു കരിക്കിട്ടിട്ടുണ്ട് പറഞ്ഞിട്ട് എടുക്കാൻ പോകുന്നതാണത്. അവളെങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് അതിനെ പൊക്കിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അവിടെ കുറേ കൊക്കോ എല്ലാം പറിച്ചിട്ടിട്ടുണ്ട്.
തേങ്ങ എടുക്ക്.
ആള് ലിറ്റിൽ സിംഗ് ആണെന്നൊക്കെയാണ് എന്നോട് പറയുന്നത്. എനിക്ക് ശക്തിയുണ്ട്, ഞാൻ ലിറ്റിൽ സിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കരിക്കെടുത്തിട്ട് വരുന്നത്.
എന്താടീ ആച്ചി കാല് വീഴും അത്.
ഞാൻ സത്യമാണ്.
അവിടെ ഇട്, അവിടെ ഇട്.
ഇല്ല ഇല്ല അമ്മ.
ശക്തിമാൻ അവിടെ വെക്കി.
ഞാൻ ഈ വരുന്ന വഴി കണ്ടോ, ഇത് പാടത്തുനിന്ന് നമുക്ക് വീട്ടിലോട്ടുള്ള വഴിയാണേ. പണ്ടൊക്കെ തൊടി നനയ്ക്കുന്നത് നല്ല രസമായിരുന്നു അല്ലേ? ഇങ്ങനെ ചാലൊക്കെ വെട്ടി ഓരോ തെങ്ങിൻ്റെ ചോട്ടിലേക്കും കവുങ്ങിൻ്റെ ചോട്ടിലേക്കും ഒക്കെ ചാല് കീറി ചാല് കീറി വെള്ളം വിടുമ്പം എന്ത് രസമായിരുന്നു ആ ചാലിലൊക്കെ ഇരുന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും കുറേ ആൾക്കാരുടെ വീട്ടിൽ അതേപോലെയാണെന്നാണ് തോന്നുന്നത്.
എന്നെ കണ്ട, ഞാൻ എന്നെ കാണിക്ക്, ഇവിടെ കാണിക്ക്.
ഞാൻ കഴിഞ്ഞ ദിവസം അംഗനവാടിക്ക് പോകുന്ന സമയത്ത് അവിടെ ഒരു വീട്ടിൽ ഇതുപോലെ കണ്ടിരുന്നു കേട്ടോ.
ഈ വെള്ളം കണ്ട.
അപ്പോൾ ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കായിരുന്നു. ഇപ്പം നമ്മുടെ തൊടിയിലൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഇത് പിടിക്കാൻ പറ്റില്ല ആച്ചിക്കിത്.
നമ്മുടെ തൊടി എപ്പോഴും നനയ്ക്കുന്നതുകൊണ്ട് അവിടെ മുക്കുറ്റിയും തഴുതാമയും കീഴാർനെല്ലി അങ്ങനെയുള്ള ആയുർവേദിക് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോയത് ഒരു പ്ലാൻ ഹണ്ടിന്. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല സാധനം. എന്തായാലും നല്ല ചൂടൊക്കെ വന്നുകൊണ്ടാണ് തോന്നുന്നു. നമുക്ക് എന്തായാലും കുറച്ച് ആയുർവേദിക് പ്ലാന്റ്സ് എല്ലാം തപ്പി കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നടണം. ആർക്കെങ്കിലും എന്തെങ്കിലും ആയുർവേദിക് പ്ലാന്റ്സിൻ്റെ പേര് സജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യണേ. അതേപോലെ തന്നെ ദേ ഈ കാണുന്നത് നമ്മുടെ മിനി പോണ്ടാണ്. അതേപോലെ സൈഡിൽ കണ്ടോ ഞാൻ ഒരു ചെറിയ പ്ലാന്റ് നട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇപ്പോൾ ചൈനീസ് വയലറ്റ് നട്ടു കൊടുത്തിരിക്കുന്നതാണ്.
ഇവിടെയാണ് കേട്ടോ നമ്മളിന്ന് ഇന്നലെ ചൈനീസ് വയലറ്റ് നട്ടത്. നന്നായി പൂത്ത് കഴിയുമ്പോൾ ഞാൻ കറക്റ്റായി കാണിച്ചു തരാം.
ചൈനീസ് വയലറ്റ് പൂത്ത് നിൽക്കുന്നതാണ്, എന്ത് രസമായിരിക്കും അല്ലേ. ഈ ചൈനീസ് വയലറ്റ് എഡിബിൾ ആണെന്ന് ഞാൻ ഈ അടുത്താണ് കേട്ടോ അറിഞ്ഞത്.
അതാ നമ്മുടെ വെള്ള ശംഖുപുഷ്പം,
ചൈന ചൈനക്കാർ അതിനെ സാലഡിലൊക്കെ ഇട്ട് കഴിക്കുന്നത് ആർക്കെങ്കിലും അറിയാമായിരുന്നോ അത്?
നമ്മുടെ മിനി പോണ്ട്.
അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇത് നമ്മുടെ റംബൂട്ടാനാണ് ഗൈസ്. ഇത് നമ്മുടെ ചാമ്പ. ഇത് പിന്നെ ഇന്നത്തെ എൻ്റെ എക്സ്പെരിമെൻറ്റ്. നമ്മളൊരു ബോട്ടിലിൽ പത്ത് മണി നട്ടതാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു ചാമ്പയുണ്ട്, ഇതാ ഒരു പ്ലാവുണ്ട്. ഇത് നമ്മുടെ സ്വന്തം മണിമുല്ല, നമ്മൾ വീട്ടിലേക്ക് പന്തൽ കയറ്റാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ അബിയു. ദേ ഈ സൈഡിൽ നമ്മൾ രണ്ട് മുന്തിരി നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ പന്തലാണ്. അതേപോലെ തന്നെ ദേ ഇവിടെ രണ്ട് ജാതി നിൽക്കുന്നുണ്ട്. നമ്മുടെ ഒരു മാവുണ്ട്. ദേ താഴെ ഒരു അവക്കാഡോ. ഇത് അബിയു. പിന്നെ ആ സൈഡിൽ നമ്മൾ ഒരുവിധം പ്ലാന്റ്സ് എല്ലാം നട്ട് വരുന്നുണ്ട് കേട്ടോ, വീടിനൊരു തണുപ്പാവാൻ. ഇത് ഞാൻ ഇന്ന് നട്ടതാ. നമ്മുടെ രണ്ട് സി സി പ്ലാന്റ്. ഇത് അവിടെ ഞാൻ ഒരു ശംഖുപുഷ്പവും അതേപോലെ നമ്മുടെ വൈൻ, സൈപ്രസ് വൈൻ ഉണ്ടല്ലോ, സൈപ്രസ് വൈൻ ഇവിടെ ഒരു നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലെ ഇങ്ങനെ കയറ്റി വിടാൻ വേണ്ടിയിട്ട്. ആർഷിയാണെങ്കിൽ ഇവിടെ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.